ഹലോ, ഇതാണല്ലേ നമ്മുടെ സ്കിൻ നല്ലതുപോലെ ചുവപ്പ് കളറായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മാസ്ക് ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് സ്കിന്നിൻ്റെ ഇവിടെയൊക്കെ നല്ല തുടുത്തൊരു കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് ഞാൻ അധിക സമയമൊന്നും ഇരുന്നില്ല, കുറച്ച് ഒരു 1-2 മിനിറ്റ് അത്രേ ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ സമയം എനിക്ക് അത് അപ്ലൈ ചെയ്തിട്ട് ഇരിക്കാൻ പറ്റിയില്ല. കാരണം ഭയങ്കരമായിട്ടുള്ള നീറൽ, നല്ല നീറൽ, കണ്ണിനുള്ളിലേക്ക് പോയപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാനതിങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട് കളഞ്ഞു. സംഭവം നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്, അതിലുള്ള ഒന്നും പുതുമയുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ രണ്ടും കൂടി ചേർന്നപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നല്ലൊരു റിസൾട്ടല്ല കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോയിൽ കണ്ടു, മോരും മുൾട്ടാണി മുട്ടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്, ടാനൊക്കെ ഉണ്ടെങ്കിൽ പോവും എന്നുള്ളത്. അപ്പോൾ ശരി, ഓക്കെ, ഞാനും ഒന്ന് പരീക്ഷിച്ചേക്കാം എന്നുള്ള രീതിയിൽ ഇന്ന് വന്നിട്ട് ഞാനത് ഇട്ട് നോക്കി. പക്ഷേ മോരും മുൾട്ടാണി മുട്ടയും ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ സ്കിന്നിന് പറ്റാത്തതുകൊണ്ടായിരിക്കും, പക്ഷെ നല്ലതുപോലെ ഇവിടെ ഇങ്ങനെ ചുവപ്പ് കളറായി. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്ടല്ലേ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ളത് നല്ലതുപോലെ വന്നിട്ടുണ്ട്. അതിന് നമുക്കിനി ആ പ്ലക്കർ വെച്ചിട്ട് എടുക്കാവുന്നേ ഉള്ളൂ, സിമ്പിളായിട്ട് പോരും. അതായത് കുറച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന പോലെ അതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് എടുത്ത് നോക്കാം. ചെറുതായി ചെറുതായിട്ടൊക്കെ പോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ണാടിയൊക്കെ നോക്കിയിട്ട് പോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. ഈ ഒരു ഗുണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫേസിലിങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ രസമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ ഒരു മാസ്കിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ബി കെയർഫുൾ, ചുവന്ന് തുടുക്കും. ബൈ.